കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara 22-ാം ward മൂപ്പൻ നഗറിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ ഏറെയായെന്ന് പരാതി. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. പ്രദേശത്ത് പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചത്തോളമായെന്നാണ് പരാതി. പലതവണ അധികൃതരോട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്നും ആരോപണം. വലിയ തോതിൽ വെള്ളം പുറത്തേക്കൊഴുകുന്നതിനാൽ റോഡിലെ കുഴികൾ തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും വാഹനയാത്രികർക്കും കാൽനട യാത്രക്കാർക്കും ഇത് ഒരുപോലെ ബുദ്ധിമുട്ടായിരിക്കുകയാണെന്നും രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ ചാടി അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
രണ്ടാഴ്ച മേലായി ഇപ്പോൾ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കൽ തുടങ്ങിയിട്ടും വെള്ളം പോക്കും വാഹനങ്ങൾ പോകാൻ പറ്റാതെയും രാത്രി കാലത്താണ് ബുദ്ധിമുട്ട്. വണ്ടി വന്നിട്ട് ഇതിൽ ചാടുക, രാത്രി ഇപ്പോൾ വലിയ ബുദ്ധിമുട്ട്. അറിയാത്ത ആൾക്കാർ വന്നിട്ട് കുണ്ടി ചാടിയിട്ടും പിന്നെ വെള്ളം മര്യാദയ്ക്ക് പോക്കും.
ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
2-3 ദിവസമായി ആളെ പറഞ്ഞാക്കൽ തുടങ്ങിയിട്ട് ഇതൊന്ന് നേരാക്കാൻ പറഞ്ഞാൽ നേരാക്കണ്ടേ? ആ വരാ വരാ ചേച്ചി, ആളെ പറഞ്ഞാക്കാ ആളെ പറഞ്ഞാക്കാന്ന് പറഞ്ഞു.
Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.